Self Shine Sanitary and Electricals, plumbing, electricals, sanitary ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരം. Self Shine Sanitary and Electricals, opposite LFGHS, Chelakkara. Phone 04884252023.
പൊതുജനങ്ങൾക്ക് ആരോഗ്യപ്രദമായ സുരക്ഷിത ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിന് കർശന പരിശോധനയുമായി എളനാട് കുടുംബാരോഗ്യ കേന്ദ്രം.
ഇത് ഇങ്ങനെ വെച്ചേക്കണത് ഇങ്ങനെ നോക്കിയാൽ ഇതെന്ത് സാധനം? ഈ സാധനം അതിങ്ങനെ തുറന്ന് നോക്കിയാൽ മതി.
എളനാട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറും ലോക്കൽ പബ്ലിക് ഹെൽത്ത് അതോറിറ്റിയുമായ ഡോക്ടർ CL ജോബിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന നടന്നത്. ഹോട്ടലുകളിലായിരുന്നു പരിശോധന. പരിശോധനയ്ക്ക് എളനാട് ഫാമിലി ഹെൽത്ത് സെന്റർ TS Sreeju നേതൃത്വം നൽകി. പ്ലാഴി മുതൽ പഴയന്നൂർ ടൗൺ വരെയുള്ള വിവിധ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലായിരുന്നു പരിശോധന നടന്നത്. മഴക്കാലത്തോടനുബന്ധിച്ച് ഹോട്ടൽ അടക്കമുള്ള ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ ശുചിത്വം ഉറപ്പുവരുത്തുവാനും ഹെൽത്ത് കാർഡ്, കുടിവെള്ളം തുടങ്ങിയവ പരിശോധിക്കുന്നതിനുമായാണ് ആരോഗ്യ വിഭാഗം എത്തിച്ചേർന്നത്. ശരിയാവണ്ണം സൂക്ഷിക്കാത്ത ഭക്ഷണ സാധനങ്ങൾ സ്ഥാപനങ്ങളിൽ നിന്ന് ഒഴിവാക്കി. കൂടാതെ ആവശ്യ നിർദ്ദേശങ്ങളും രേഖാമൂലം നൽകി. തുടർന്നും വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുവാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. പഴയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ TS Sreeju സംസാരിക്കുന്നു.
മഴക്കാലത്തോടനുബന്ധിച്ച് ഭക്ഷണ വിതരണ ശാലകളിലെ, പാനീയ വിതരണ ശാലകളിലെ ശുചിത്വം ഉറപ്പുവരുത്താനും ഹെൽത്ത് കാർഡ്, കുടിവെള്ള ശുചിത്വം എന്നിവ പരിശോധിക്കുന്നതിനും വേണ്ടിയിട്ട് എളനാട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോബി CLന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമുള്ള ഒരു പരിശോധനയാണ് നടക്കുന്നത്. അപ്പോൾ ഇത് ഇന്ന് ധാരാളം പ്രശ്നങ്ങൾ നമ്മൾ കണ്ടെത്തിയത് തിരുത്താനുള്ള നോട്ടീസ് കൊടുത്തു. പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നോട്ടീസാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. ഹെൽത്ത് കാർഡ് ഇല്ലാതെ ഹെൽത്ത് കാർഡ് എടുക്കാൻ എത്രയും പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കൂടാതെ കുടിവെള്ള പരിശോധനയും ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ പരിശോധനകൾ ഇനിയും വരും ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് തന്നെ ഉണ്ടാകും.
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ B Praveenkumar, KA Shahana, FS Shibina, N Rakesh, Binusha Baburaj എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. CCV news, Pazhayannur.